പോക്കറ്റിലും കയ്യിലും ഒക്കെ ബ്ലഡായിരിക്കും.
ശരിക്കും എന്തായിരുന്നു ആ ബ്ലഡ്?
ഇവിടുന്ന് ഈ ബ്ലഡ് അല്ലാണ്ട് I blood എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്. ലൈവായിട്ട് ആ മെഷീൻ കൊണ്ട് കട്ട് ചെയ്യുന്ന ഷോട്ടുണ്ട്. ഹാർട്ട് ഉള്ളിൽ പോയി എടുക്കുന്നത് എങ്ങനെയാണെന്ന് വരെ നമ്മളത് കാണിച്ച് പ്രസൻറ്റ് ചെയ്യേണ്ടി വരും. ഈ ഷൂട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കില്ലിനെക്കാളും മൂന്നിരട്ടി ഇതാണ്. ശരിക്കും ആ കാലിൽ തീ പിടിക്കുന്ന സീന് ഉണ്ണി ബ്രോ തന്നെ ചെയ്തതാണ്. ഫുഡ് അങ്ങനെ കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് പുള്ളി ഫുഡും കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചു. ആ കുഞ്ഞിനെ നമ്മൾ ലൈവായിട്ട് എടുക്കുന്ന സാധനം വരെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ജഗദീഷേട്ടൻ്റെ കൈ തന്നെ ഡൈ എടുക്കുകയാണ്. കണ്ടപ്പോൾ തന്നെ ആൾ ഷോക്കാണ്. കാരണം ഇങ്ങനെ ഒരു രൂപം പുള്ളി ഇതുവരെ ആദ്യമായിട്ട് ചെയ്തിട്ടില്ല. പുള്ളി പറയുന്നുണ്ട് ജനിച്ചിട്ട് പോലും പുള്ളി മുട്ടയടിക്കാത്ത ഒരാളാണ്. ഈ മാർക്കോയുടെ എഫർട്ടിനെക്കാളും ഉണ്ട് ഗുരുവായൂർ അമ്പലം.
നമസ്കാരം, Zee Malayalam News-ൽ ഇന്നത്തെ അതിഥി മാർക്കോയിൽ മേക്കപ്പ് ചെയ്തുകൊണ്ട് നമ്മളെയൊക്കെ എന്തൊരു മാജിക് കാണിച്ചു തന്ന Sudhi Surendran ആണ്. നമസ്കാരം.
Thank you.
ആദ്യം തന്നെ നമുക്ക് മാർക്കോയിൽ തുടങ്ങാം.
അതെ
മാർക്കോയിൽ എങ്ങനെയാണ് എത്തിപ്പെട്ടതെന്നാണ് അറിയേണ്ടത്. കാരണം ഇതിനു മുമ്പൊക്കെ ഒരു ഫാമിലി മൂവീസൊക്കെ മേക്കപ്പ് ചെയ്തു, പിന്നീട് ഒരു ബ്ലഡ് ഫിലിമിലേക്ക് വരുന്നു.
അതെ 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 ആ സത്യം. ശരിക്കും എനിക്ക് marco movie ഹനീഫൊക്കെ ഡയറക്ടർ പരിചയപ്പെടുത്തിയത് നമ്മുടെ ഹാരിസ് ദേശവും റിൻചേട്ടനുമാണ്. അങ്ങനെ ഞാൻ ഹനീഫിക്കെ നമ്മുടെ ഡയറക്ടർ ഹനീഫിക്കെ ഒന്ന് മീറ്റ് ചെയ്യാൻ പോയി. അങ്ങനെയാണ് സബ്ജക്റ്റിനെ പറ്റി ഞാൻ ആദ്യമേ കേൾക്കുന്നത്. കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി. കാരണം ആ വയലൻസ് ഇത്രയും നേരത്തെയുള്ള മൂവികളിൽ ചെറിയ വയലൻസും വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് ശരിക്കും ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വയലൻസ് മൂവിയാണെന്ന് എനിക്കപ്പോഴേ ഒരു സബ്ജക്റ്റ് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി. കാരണം അത്ര വർക്കുണ്ട്. അതായത് നമ്മൾ മലയാളത്തിൽ ഇത്രയും വലിയൊരു പ്രോസറ്റിക് വർക്കും അതുപോലെ തന്നെ ഇത് വയലൻസ് കാണിക്കാൻ പറ്റുന്ന വേറൊരു മൂവി ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും സബ്ജക്റ്റ് കേട്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റായി. അങ്ങനെയാണ് ശരിക്കും ഞാൻ വർക്ക് കമ്മിറ്റ് ചെയ്തത്.
ഈ മാർക്കോ അത് ഒരു വയലൻസ് പടമാണ്. ഈ ഡയറക്ടർ ഇങ്ങനെ ഒരു കഥ പറയുമ്പോൾ ശരിക്കും എന്തായിരുന്നു അത് മനസ്സിലേക്ക് വന്നത്?
ശരിക്കും ഹനീഫിക്ക് എൻ്റെ അടുത്ത് സബ്ജക്റ്റ് പറയുമ്പോൾ ക്യാരക്ടർ വൈസ് പറയുന്നേക്കാളും ഇതിൻ്റെ വയലൻസിനെ കുറിച്ചാണ് എൻ്റെ അടുത്ത് കൂടുതൽ ഡീറ്റെയിൽ പറഞ്ഞത്. അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് പറയുന്നത്. ഓരോ ക്യാരക്ടറിന് വരുന്ന ഓരോ സിറ്റുവേഷൻസ്, ഓരോ എന്താ പറയുക, ഓരോ നമ്മൾ ചെയ്യേണ്ട വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് പക്കയായിട്ട് പുള്ളിക്ക് ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു ഡീറ്റെയിൽ മനസ്സിലായി. അതായത് എങ്ങനെയാണോ ആർട്ടിസ്റ്റിൻ്റെ നമ്മളിപ്പോൾ പ്രോസറ്റിക് ഇപ്പോൾ കണ്ട സിനിമ കണ്ടവർക്കറിയാം, അതിൽ ഓരോ രംഗവും അത്രയും ഡീറ്റെയിൽ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിലിംഗ് വേണമെന്ന് നിർബന്ധമായിരുന്നു.
ഡീറ്റെയിലിൻ്റെ കാര്യം അത് സിനിമ കണ്ടവർ ഇറങ്ങിയവരൊക്കെ ഞാൻ ആദ്യം ദിനം തന്നെ സിനിമ കാണുന്ന പുറത്തിറങ്ങിയ സമയത്ത് തിയേറ്ററിലുണ്ടായിരുന്നു.
അതെ അതെ അതെ
ആൾക്കാർ കണ്ടറിയുമ്പോൾ വയലൻസ് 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 എന്ന് പറയുന്നത് ഇത്രയും ഒരു വയലൻസ് ഒരുപക്ഷെ മലയാള സിനിമ ഒരിക്കലും പ്രതീക്ഷിക്കാത്തതായിരുന്നില്ല അവിടെ.
അതെ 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 അത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. കാരണം കണ്ടിറങ്ങിക്കഴിഞ്ഞാൽ വയലൻസാണ് മെയിൻ. അത് മേക്കപ്പിനെ പറ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉണ്ടെന്ന് പല ആൾക്കാരും പറയുമ്പോൾ സന്തോഷം.
ഞാൻ പറയാം, ഈ നടനും സംവിധാനവും ഒപ്പം തന്നെ ഈ സിനിമയിൽ പിടിച്ചു നിർത്തിയത് അതിൻ്റെ മേക്കപ്പാണ്.
അതെ
അതിലൊരു സംശയമില്ല എന്നാണ് കണ്ടവരൊക്കെ പറഞ്ഞിട്ടുള്ളത്.
അതെ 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 അത് ഭയങ്കര സന്തോഷം. കാരണം അത്രയും ഡീറ്റെയിലിങ് ഡയറക്ടർ സാറിന് നിർബന്ധമായിരുന്നു. അപ്പോൾ അത് വരാൻ വേണ്ടിയിട്ട് കഴിയുന്നതും നമ്മൾ 100% എഫർട്ട് എടുത്ത് ചെയ്തിട്ടുണ്ട്. കൂടുതലും ഇതിൽ മേക്കപ്പിന് പ്രോസറ്റിക് മേക്കപ്പാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ സാധാരണ ഫീൽ ഗുഡ് മൂവിയിലൊക്കെ ക്യാരക്ടർ മേക്കപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ അതിലുപരി ഇതിൽ പ്രോസറ്റിക് മേക്കപ്പ് കൂടെ യൂസ് ചെയ്തിട്ടുണ്ട്.
ഈ മാർക്കോയുടെ മേക്കപ്പ് നമ്മൾ ആദ്യം എടുക്കുന്ന ഷോട്ട് എന്തായിരുന്നു?
ശരിക്കും അന്ന് നമ്മൾ എടുക്കുന്ന മൂന്നാറിലാണ് ഫൈറ്റ് സീനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന്ന് എടുക്കുന്നത് മറ്റേ ഇൻട്രോൾ ഫൈറ്റ് ഉണ്ടല്ലോ, അതാണ് നമ്മളവിടെ ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ സമയത്ത് സാറിന് ഫൈറ്റ് ട്രാവലിങ് ഷോട്ടൊക്കെ എടുക്കുന്നത്. പക്ഷേ നമ്മൾ പ്രോസറ്റിക് വർക്ക് എന്ന് പറയുന്നത് ഇത് ഒരു മാസം മുമ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അതായത് വർക്ക്ഷോപ്പിൽ സ്റ്റാർട്ട് ചെയ്തു വർക്ക് തുടങ്ങുന്നതിന് മുമ്പ്. അപ്പം ഫസ്റ്റ് ചെയ്തത് ജഗദീഷേട്ടൻ്റെ കൈയാണ്. നമ്മൾ ആ ബോക്സിലുള്ള ജഗദീഷേട്ടൻ്റെ ഒരു കൈ കാണിക്കുന്നില്ലേ, അതാണ് ഞങ്ങൾ ആദ്യമായിട്ട് പ്രോസറ്റിക് വർക്കിൽ സ്റ്റാർട്ട് ചെയ്ത് ഡയറക്ടറെ പ്രസൻറ്റ് ചെയ്യുന്നത്. ആ പ്രസൻറ്റിങ്ങിൽ തന്നെ ഡയറക്ടർ ഹനീഫ് സാർ ഭയങ്കര ഹാപ്പിയായി, ഭയങ്കര നമ്മളെ നല്ല അപ്രീഷിയേറ്റ് ചെയ്തു. അങ്ങനെ വർക്ക് സ്റ്റാർട്ട് മുന്നോട്ട് പോയി.
അത് എങ്ങനെയായിരുന്നു ആ കൈ മേക്കിംഗ് ഒക്കെ? കാരണം അത് കണ്ടാൽ റിയൽ ആണോ എന്നൊക്കെ നമ്മൾ തോന്നിപ്പിക്കുന്നതായിരുന്നു.
അത് അതെ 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 അത് നമ്മൾ പ്രോസറ്റിക് മെറ്റീരിയൽ വെച്ച്, അതായത് പ്രോസറ്റിക് വർക്ക് എന്ന് പറയുന്നത് തന്നെ ഒരു എന്താ പറയുക, ഒരു സിലിക്കോൺ മെറ്റീരിയൽ ചെയ്യുന്നതാണ്. അപ്പോൾ ശരിക്കും ഇതൊരു ആർട്ട് വർക്കാണ്. ആർട്ടിന് വേണ്ടിയിട്ട് നമുക്ക് സഹായിക്കാൻ നമ്മുടെ സുഹൃത്തുണ്ടായിരുന്നു. ആ പുള്ളിയും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് നമ്മളിത് മോൾഡ് ഉണ്ടാക്കിയത്. മോൾഡ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡീറ്റെയിലിംഗ് ആണ്. ആ മോൾഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആർട്ടിസ്റ്റ് ജഗദീഷേട്ടൻ്റെ കൈ തന്നെ ഡൈ എടുക്കുകയാണ്. അപ്പോൾ ഏതൊരു ക്യാരക്ടറാണോ ഏത് ആർട്ടിസ്റ്റ് ചെയ്യുന്നോ ആളുടെ ഡൈ തന്നെയാണ് നമ്മൾ എടുത്തിട്ട് ചെയ്യുക. അതാണ് ഇത്ര പെർഫെക്ഷൻ കിട്ടുന്നത്. ആ ജഗദീഷേട്ടൻ്റെ വൈന് പടം കണ്ടവർക്കറിയാം, വൈന് കറക്റ്റ് ഡീറ്റെയിലിംഗ് അതിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ കളറിങ്ങും ആ പറയുന്ന പോലെ ബ്ലഡിൻ്റെ എഫക്റ്റും കൂടെ വരുമ്പോൾ മാക്സിമം CGയുടെ വർക്ക് വളരെ കുറവായിരിക്കും അതിൽ.
ജഗദീഷ് ചേട്ടൻ അതിന്റെ വേറൊരു ലുക്കിൽ സിനിമയിൽ, കാരണം ഇതുവരെ കാണാത്തൊരു ലുക്കിൽ അവതരിപ്പിച്ചു.
അതെ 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 ജഗതി അതിപ്പോൾ അതും ഹനീഫിക്കയുടെ ഒരു സെഷനായിരുന്നു. കാരണം ഇതുവരെ നമ്മൾ കണ്ടുവന്ന ജഗദീഷ് ചേട്ടനാവാൻ പാടില്ല ഇതിൽ. കാരണം നേരത്തെ അപ്പുക്കുട്ടൻ എന്നുള്ള രീതിയിൽ ജഗദീഷ് ചേട്ടൻ, അതുപോലെ പല പല മൂവിയിലും ജഗദീഷ് ചേട്ടൻ്റെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടല്ലോ. അപ്പോൾ അതിൽ നിന്നൊരു ഡിഫറൻ്റ് ആയിരിക്കണം എന്നൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതുപോലെ കോസ്റ്റ്യൂംസും അതുപോലെ തന്നെ ആ ഡിപ്പാർട്ട്മെൻ്റ് എല്ലാം കൂടെ സഹകരിച്ചാണ് ആ ഡിസൈൻ ചെയ്തത്. അപ്പോൾ രണ്ട് ക്യാരക്ടർ ഡിസൈൻ ചെയ്തു, രണ്ട് ക്യാരക്ടറാണ് സ്കെച്ച് ചെയ്തത്. ക്യാരക്ടർ വൈസ് സ്കെച്ചിങ് കഴിഞ്ഞ് ഒരു ഡയറക്ടറെ കാണിച്ച ശേഷമാണ് ഇതൊന്ന് ഓപ്ഷൻ തിരഞ്ഞെടുക്കുന്നത്.
എനിക്കൊന്ന് ജഗദീഷ് ചേട്ടനെ നമ്മൾ കാണുമ്പം ഇതല്ലല്ലോ ഞങ്ങൾ കണ്ടേ, അല്ലെ ഞങ്ങളെ മനസ്സിലുള്ള ജഗദീഷ് ചേട്ടൻ ഇങ്ങനെ അല്ലല്ലോ എന്ന് തോന്നുന്നത്.
അതെ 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 ശരിക്കും അത് പല ആൾക്കാരും എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. കാരണം ജഗദീഷ് ചേട്ടൻ്റെ അടുത്ത് സ്കെച്ചിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡയറക്ടർ പറഞ്ഞ് ഓക്കെ എന്ന് പറഞ്ഞ് പിന്നെ ആർട്ടിസ്റ്റിനെ കൺവിൻസ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ജോലി. അപ്പം ഞാൻ നേരെ ഈ സ്കെച്ചും കൊണ്ട് ജഗദീഷ് ചേട്ടൻ്റെ അടുത്ത് കാണാൻ പോയി. അപ്പോൾ ജഗദീഷ് ചേട്ടൻ കണ്ടപ്പോൾ തന്നെ ആൾ ഷോക്കാണ്. കാരണം ഇങ്ങനെ ഒരു രൂപം പുള്ളി ഇതുവരെ ആദ്യമായിട്ട് ചെയ്തിട്ടില്ല. അപ്പം പല സിനിമയുടെ കണ്ടിന്യൂറ്റി പ്രശ്നം ആൾക്കുണ്ട്, മുടി ഹെയറിൻ്റെയൊക്കെ. അപ്പം ഞാൻ ഈ ക്യാരക്ടർ പുള്ളിയുടെ അടുത്ത് എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോഴത്തേക്കും പുള്ളിക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡായി. നമ്മൾ ഈ ഗെറ്റപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഹെയർ കട്ട് ചെയ്യാമെന്ന് പുള്ളി സമ്മതിക്കുകയും പുള്ളിയുടെ ഹെയർ കട്ട് ചെയ്തിട്ടാണ് ചെയ്തത്. പിന്നെ കണ്ണിനുള്ളിൽ ലെൻസ് ഇട്ടു, അതും പുള്ളി ആദ്യമായിട്ട് ചെയ്തതാണ്.
സിനിമയിൽ നമ്മൾ കാണാം ഈ കണ്ണിനൊക്കെ എന്തൊക്കെയോ പറ്റിയ രീതിയിലൊക്കെയാണ് അവതരിപ്പിച്ചിട്ട്.
അതെ അതെ, അത് ഉണ്ണി ബ്രോയുടെ കണ്ണിൻ്റെ ഉള്ളിൽ നമ്മൾ ജഗദീഷ് ചേട്ടൻ്റെ കണ്ണിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല, ലെൻസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ.
അല്ല, ഉണ്ണിയല്ല, ജഗദീഷ് ചേട്ടന്.
മറ്റേ വേറൊരു ക്യാരക്ടറിനൊക്കെ നമ്മുടെ ആൻസൺ ബോളിനൊക്കെയാണ് കണ്ണിൽ കുറച്ച് പഞ്ചിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ജഗദീഷ് ചേട്ടന് ക്ലൈമാക്സിലാണ് നമ്മൾ ഫുള്ള് ആ ബ്ലാസ്റ്റിംഗ് സമയത്ത് ഫുൾ കവർ ചെയ്തിട്ട് ചെയ്തത്.
അതെങ്ങനെയായിരുന്നു?
അത് ശരിക്കും ഭയങ്കര ഒരു മാജിക്കലെന്ന് തന്നെ പറയാം. അത് ഒരു പ്ലാനിങ് ഇല്ലാത്തൊരു സ്ക്രിപ്റ്റായിരുന്നു. അത് ലാസ്റ്റ് ആണ് ഹനീഫിക്ക പറഞ്ഞ് നമുക്ക് അങ്ങനെ ഒരു സംഭവമുണ്ട്, അതും കൂടെ ഒന്ന്
ഈ സിനിമയിൽ പലതും ലൈവായിട്ട് അല്ലെങ്കിൽ ആ സമയത്ത് വന്ന സാധനങ്ങളായിരുന്നു അല്ലേ?
ലൈവായിട്ടാണ്. അതെ അതെ, ലൈവായിട്ട് വന്ന സാധനങ്ങളാണ്. കൂടുതലും നമ്മൾ നേരത്തെ ഒരു പ്ലാനിങ്ങിൽ ചെയ്ത പ്രോസറ്റിക് വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പ്ലാനിങ്ങിൽ വരാത്ത കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, എല്ലാം സ്പോട്ടിലും ചെയ്യുന്നതാണ്.
അതെന്തോ ഈ പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ സാധിച്ചു. കാരണം ജഗദീഷ് ചേട്ടനെ അന്നാണ് പെട്ടെന്ന് പുള്ളിക്ക് ലാസ്റ്റ് ദിവസം കൂടിയാണ്. അപ്പോൾ അന്നാണ് ഈ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ ജഗദീഷ് ചേട്ടനെ സംസാരിച്ചപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാൻ അതായത് ഫുൾ ഒരു ഭാഗം ഫുള്ള് കവർ ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മളൊരു 12 മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ് ഷൂട്ട് അന്ന് ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്ക്. ആ
അപ്പോഴത്തേക്ക് ഒരു കണ്ണ് നമ്മൾ പ്ലാസ്റ്റർ ചെയ്ത് അടച്ചു. പ്ലാസ്റ്റർ കൊണ്ട് ഫുൾ അടച്ചിട്ടാണ് ബാക്കി സിലിക്കോൺ കൊണ്ട് ഫുൾ കവർ ചെയ്യുന്നത്. ഈ 12 മണിക്ക് അടച്ച പ്ലാസ്റ്റർ കൊണ്ട് നൈറ്റ് 7 മണി വരെ പുള്ളി നിന്നാണ് ഈ ഒറ്റ കണ്ണ് വെച്ചിട്ട്.
ഓ
അത് ഭയങ്കര സ്ട്രെയിൻ എടുത്തിട്ട് പുള്ളി നമ്മളോട് സഹകരിച്ചു. ഭയങ്കര റിസൾട്ട് വന്നു. അത് ഗംഭീരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയത്.
ഈ ഒരിക്കലും സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് ഭയങ്കര സ്ട്രഗിൾ ചെയ്തത്, അതിൽ പ്രധാനപ്പെട്ടാണ് ജഗദീഷ് ചേട്ടൻ ഈ കാര്യം.
തീർച്ചയായും, അതെ അതെ അതെ, തീർച്ചയായും. ജഗദീഷ് ചേട്ടൻ്റെ നമ്മൾ പറഞ്ഞില്ലേ, ജഗദീഷ് ചേട്ടൻ്റെ ഈ ഒരു ഏജും ഈ ഒരു സീനിയർ ആർട്ടിസ്റ്റാണ്, നമുക്ക് ഒരു റെസ്പെക്ട് ചെയ്യേണ്ട ഒരാളാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ പറയുന്നതിനൊരു ഓപ്ഷൻ പുള്ളി കണ്ടെത്തി പുള്ളി അതിന് നമ്മളോട് സഹകരിക്കുന്ന വലിയൊരു കാര്യമാണ്. കാരണം ഞാനിപ്പോൾ 5-6 പടം ഇപ്പോൾ അടുപ്പിച്ച് 3-4 പടം പുള്ളിയുടെ ഒപ്പം ഫാലിമിയിൽ തന്നെ ഞാനൊരു ഓപ്ഷൻ മുട്ടയടിക്കുന്ന കാര്യം പറയുമ്പോൾ പുള്ളി സ്വീകരിച്ച ആളാണ്. കാരണം ജീവിതത്തിൽ ഇതുവരെ മുട്ടയടിക്കാത്ത ആളാണ്. പുള്ളി പറയുന്നുണ്ട് ജനിച്ചിട്ട് പോലും പുള്ളി മുട്ടയടിക്കാത്ത ഒരാളാണ്. അപ്പോൾ ഫാലിമിയിൽ അത്രയും ക്യാരക്ടർ വൈസ് അത്രയും ഗംഭീരമായതുകൊണ്ടും പിന്നെ മുട്ടയടിക്കാതെ തന്നെ മോൾഡ് ക്യാപ്പ് ചെയ്യേണ്ട ഓപ്ഷനുണ്ട്. ഞാനത് പറഞ്ഞു, സാറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ മോൾഡ് ക്യാപ്പ് ചെയ്യാനുള്ള, അല്ല കുഴപ്പമില്ല, ക്യാരക്ടറിൻ്റെ ഡെപ്ത് പുള്ളി നോക്കും, എന്താണ് ക്യാരക്ടറിൻ്റെ ഒരു ബ്രീഫ് ഒരു ലൈഫ് നോക്കിയിട്ട് പുള്ളി എന്ത് ചെയ്യാൻ റെഡിയാണ്. അതെനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഏതൊരു മേക്കപ്പ് മാനും ആർട്ടിസ്റ്റിൻ്റെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് ഭയങ്കര വിജയമായിരിക്കും.
ഉണ്ണി മുകുന്ദൻ ഈ സിനിമയിലെ നായകൻ, നമുക്കറിയാം. ഈ മേക്കപ്പ് അല്ലെങ്കിൽ ഈ ഒരു ഗെറ്റപ്പിലേക്ക് വരണം എന്ന് ഉണ്ണി മുകുന്ദനോട് പറയുമ്പോൾ എന്തായിരുന്നു എക്സ്പ്രഷൻ?
അതെ അതെ, അതും ഇതേ ഒരു അവസ്ഥയായിരുന്നു. കാരണം എൻ്റെ അടുത്ത് അനീഫിക്ക സംസാരിക്കുമ്പോൾ ഉണ്ണി ബ്രോയുടെ സ്റ്റൈലിഷ് പറഞ്ഞു. സ്റ്റൈലിഷ് പറയുമ്പോൾ നമ്മളെപ്പോഴും ഇപ്പോൾ അടുത്ത് കുറച്ച് പടങ്ങളായി കണ്ടുവരുന്നത് ഈ മാളികപ്പുറം വരെ കണ്ടുകൊണ്ട് വരുന്ന ഹെയർ നല്ല ലെങ്തും അതേപോലെ തന്നെ ആ ഒരു അപ്പിയൻസാണ് കണ്ടുകൊണ്ട് വരുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറ്റി ചിന്തിക്കാനായിട്ട് അനീഫിക്ക പറഞ്ഞ ശേഷം ഞങ്ങളിതുപോലെ കോസ്റ്റ്യൂം ധന്യ ചേച്ചിയായിട്ട് സംസാരിച്ചു. ആ കോസ്റ്റ്യൂമിൻ്റെ ഒരു പാറ്റേൺ മനസ്സിലാക്കിയ ശേഷം സ്കെച്ച് ചെയ്യുകയാണ് ചെയ്തത്. പല 2-3 ഗെറ്റപ്പുകൾ ഡിസൈൻ ചെയ്ത ശേഷമാണ് ആ ഫസ്റ്റ് ഗെറ്റപ്പ് ആ ബുള്ളറ്റ് കട്ടിങ് എന്നുള്ള സ്റ്റൈലിലേക്ക് വന്നതും ഭയങ്കര സ്റ്റൈലിഷായതും. പിന്നെ അടുത്ത ഇതെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ക്ലൈമാക്സിലുള്ള ചേഞ്ചസാണ്. അതിനും പുള്ളി റെഡിയായിരുന്നു.
ഈ വയലൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ സിനിമാ സെറ്റിൽ ഏറ്റവും വലിയ ഭീകരൻ നിങ്ങളായിരുന്നു എന്ന്.
ശരിക്കും ശരിക്കും
കാരണം വെച്ചാൽ എപ്പോഴും ബ്ലഡ് ആയിരിക്കും കയ്യിലുണ്ടാവുക.
അത് ശരിയാണ്. കാരണം ഞങ്ങൾ ഫുള്ള് ബ്ലഡ് ക്യാനായിട്ടാണ് നടക്കുന്നത്. ഇപ്പം എൻ്റെ കൂടെ ഒരു 5-6 പേര് അസിസ്റ്റൻസ് ഉണ്ട്. അവരെല്ലാവരും ഈ പറഞ്ഞ പോലെ ഫുള്ള് എല്ലായിടത്തും ബ്ലഡ് ഉണ്ട്. നമ്മൾ നേരത്തെ പഴയ മുമ്പ് ചെയ്യുന്ന സിനിമയിലൊക്കെ ഈ ടച്ച് ബാഗ് എന്ന് പറഞ്ഞ ഇതുണ്ട്. നമ്മൾ ആർട്ടിസ്റ്റിനെ സഹകരിക്കാൻ വേണ്ടിയിട്ട് ടച്ച് ബാഗ് ഇട്ട് ഈ മേക്കപ്പ് സിസ്റ്റമായിട്ട് നിൽക്കും. ഇപ്പം ആരുടെ അടുത്തും അതില്ലായിരുന്നു ആ പടത്തിൽ. ഇതെല്ലാവരുടെ അടുത്തും ബ്ലഡാണ് കംപ്ലീറ്റ്. എവിടെ നോക്കിയാലും പോക്കറ്റിലും കയ്യിലും ഒക്കെ ബ്ലഡായിരിക്കും.
വേറെ ഒന്നും വേണ്ട, ഓൺലി ബ്ലഡ് മതി.
മൊത്തം ബ്ലഡായിരുന്നു. അത് ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. അത് ഞങ്ങൾ രാവിലെ പോകുന്നത് അങ്ങനെയാണ്, ഭയങ്കര എക്സിക്യൂട്ടീവ് ലുക്കിലൊക്കെ ലൊക്കേഷനിൽ പോകുന്നത്. വൈകുന്നേരം വരുമ്പോൾ ആരെയും തിരിച്ചറിയാത്ത അവസ്ഥയിലാണ്. കാരണം കംപ്ലീറ്റ് ബ്ലഡിൽ കുളിച്ചാണ് വരുന്നത്. കാരണം പ്ലംബിംഗ് ആണ് മൊത്തം. അവിടെ ഇവിടെ സ്പ്രേ പെയിൻറ്റിങ്ങും സ്പ്രേയിലൊക്കെ ബ്ലഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുറേ ബ്ലഡ് പോയിട്ടുണ്ട്.
ശരിക്കും എന്തായിരുന്നു ആ ബ്ലഡ്?
ബ്ലഡ് നമ്മൾ പ്രോസറ്റിക്കിൽ ഉണ്ടാക്കിയതാണ്. അത് നമ്മൾ കൃത്യമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അത് ശരിക്കും ഒറിജിനൽ ബ്ലഡ് അല്ല, ഒറിജിനൽ ബ്ലഡ് നമ്മൾ ചെയ്യുന്ന പോസിബിളാണ്. അതുകൊണ്ട് നമ്മളിത് പ്രോസറ്റിക്കിൽ ബ്ലഡ് ഉണ്ടാക്കിയെടുക്കുന്നത് പർച്ചേസ് ചെയ്യുന്നതാണ്. പക്ഷേ അവർ എനിക്ക് സജി കൊരട്ടി എന്ന് പറയുന്ന ഒരു മേക്കപ്പ്മാനുണ്ട് എറണാകുളത്തുള്ള, പുള്ളിയുടെ അടുത്താണ് ബ്ലഡെല്ലാം പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അത് ഇച്ചിരി റേറ്റും ഉണ്ട്, 1200 രൂപ ലിറ്ററിനുണ്ട് ആ ബ്ലഡിന്.
ഈ എത്ര ലിറ്ററായി ഈ സിനിമയ്ക്ക് മൊത്തത്തിൽ? കാരണം തുടക്കം മുതൽ ലാസ്റ്റ് വരെ ബ്ലഡോട് കളിയാണ്.
ശരിക്കും അതെ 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 അത് 200-ന് മേലെ ബ്ലഡ് ആയിട്ടുണ്ട്. കാരണം അതാണ് ഞാൻ ചില ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട് 240. അപ്പോൾ 240 ഞാൻ കറക്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്ത കണക്കാണ് പറയുന്നത്.
200 ലിറ്ററോ? ആ,
അതായത് 20 ലിറ്റർ 20 ലിറ്റർ വെച്ചാൽ നമ്മൾ എടുക്കാറ്. കാരണം ഫുൾ എടുത്ത് വെക്കാൻ പറ്റില്ല, ക്ലൈമറ്റ് ചേഞ്ചിനനുസരിച്ച് ഇത് ചേഞ്ച് കളർ മാറും. അപ്പോൾ ഈ 20 ലിറ്റർ 20 ലിറ്റർ വെച്ചാൽ എടുക്കാറ്. അപ്പോൾ ആ എടുത്ത കണക്ക് വെച്ചിട്ടാണ് നമുക്ക് 240 ലിറ്റർ can blood വന്ന്. അതിന് പുറമെ ആർട്ടുകാർ നമുക്ക് ബ്ലഡ് ഉണ്ടാക്കി സഹായിച്ചു. ആർട്ടുകാർ ഈ പ്രോപ്പർട്ടീസിലും ഈ ഗ്രൗണ്ടിലൊക്കെ ഒഴിക്കാനായിട്ട് ആർട്ടുകാരുടെ നിന്നും ബ്ലഡിൻ്റെ ആവശ്യമുണ്ടെന്ന്. കാരണം ഇത് എക്സ്പെൻസീവാണ് ബ്ലഡ്. ഈ ഇവിടുന്ന് ഈ ബ്ലഡ് അല്ലാണ്ട് I blood എന്ന് പറഞ്ഞൊരു സിസ്റ്റം ഉണ്ട്. അതായത് ഉണ്ണിബ്രോയുടെ കണ്ണിൻ്റെ ഉള്ളിൽ സിനിമ കാണുന്നവർക്ക് ഈ കണ്ണിൻ്റെ ഉള്ളിൽ അത് നമ്മളൊരു I blood എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടുണ്ട്.
ഒരു റെഡ് കളറ്.
അത് പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അത് ഇച്ചിരി കോസ്റ്റാണ്. അത് എല്ലാ ആർട്ടിസ്റ്റും സഹകരിക്കണമെന്നില്ല. പക്ഷേ ഉണ്ണിബ്രോ അതിനും വില്ലിങ് ആയിരുന്നു. കാരണം അത് ഭയങ്കര ഒരു എഫക്റ്റ് വരുന്നൊരു സംഭവമാണ്. കണ്ണിൻ്റെ ഉള്ളിലിരുന്ന ഒരു ഐ ഡ്രോപ്സാണ്, ശരിക്കും ബ്ലഡിൻ്റെ എഫക്റ്റാണ്. കാരണം നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്ന ബ്ലഡ് കണ്ണിൻ്റെ ഉള്ളിൽ പോയ പ്രോബ്ലമാണ്. അപ്പോൾ അത് കാരണം ഈ ബ്ലഡാണ് ഉപയോഗിച്ചത്.
എപ്പോഴെങ്കിലും കണ്ണിലേക്ക് ഒഴിക്കാൻ പറഞ്ഞപ്പോൾ പറ്റില്ല അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു തോന്നി?
ഇല്ല, അത് ഞാൻ ഫസ്റ്റ് ഇത് ബ്ലഡ് കൊണ്ടുവരുമ്പോൾ എന്താണെന്നൊരു ഐഡിയ പുള്ളിക്കില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇത് ചുണ്ടപ്പൂവൊക്കെ ട്രൈ ചെയ്ത് നോക്കി. കണ്ണ് എപ്പോഴും ചുവന്നിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഥകളിക്കാരൊക്കെ ഉപയോഗിക്കുന്ന ഒരു പൂവുണ്ടല്ലോ, ചുണ്ടപ്പൂ.
ആ,
അപ്പോൾ അതാദ്യം ട്രൈ ചെയ്ത് നോക്കി. പക്ഷേ അത് ഇടുമ്പോഴത്തേക്ക് എത്ര ടൈം കഴിഞ്ഞിട്ടാണ് ആ റെഡിഷ് വരുന്നത്. അപ്പോൾ അതുവരെ നമുക്ക് ഹോൾഡ് ചെയ്യാൻ ടൈമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ പ്രോഡക്റ്റ് കൊണ്ടുവന്നത്. ഈ പ്രോഡക്റ്റ് കൊണ്ടുവരുമ്പോഴത്തേക്ക് ഞാൻ ആദ്യം എൻ്റെ കണ്ണിലിട്ടിട്ട് പുള്ളിക്ക് കാണിച്ചു. ആ ഒരു എഫക്റ്റും ആ ഒരു ഡീറ്റെയിലിംഗ് കാണിച്ച് കൺവിൻസ് ആയ ശേഷമാണ് ആൾ ചെയ്തത്. ചെയ്ത് കഴിഞ്ഞപ്പോൾ ആൾക്ക് ഹാപ്പിയായി. പക്ഷേ ഇടുമ്പോൾ ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു റെഡ് വിഷ്വലായിരിക്കും മൊത്തം കാണുമ്പോൾ. പിന്നെ അത് ഓക്കെ, പിന്നെ അത് ഫുള്ള് ത്രൂ ഔട്ടായിട്ട് അതില്ലാണ്ട് പറ്റാതായി.
ലാസ്റ്റ് വരെ ഉപയോഗിച്ചത്.
അത് ഫോളോ അപ്പ് ചെയ്തു. അത് ഫുള്ള് എല്ലാ ഫൈറ്റിനും മുഖ്യ ഫൈറ്റിനും ആ കണ്ണിൽ ആ റെഡ് ഫോളോ അപ്പ് ചെയ്തു. ക്ലൈമാക്സ് ഫുള്ള്, ക്ലൈമാക്സ് 15 ദിവസം കണ്ടിന്യൂസ് ഉണ്ടായിരുന്നു.
അപ്പം ഈ തുടക്കം, അതായത് എത്ര ദിവസം ഉണ്ടായിരുന്നു മൊത്തത്തിൽ ഷൂട്ടിംഗ്?
മൊത്തം 85 ഡേയ്സ് ഷൂട്ടുണ്ടായിരുന്നു. പിന്നെ 100 ഡേയ്സിനകത്ത് നമ്മൾ നൈറ്റും കൂടെ ചേർത്ത് ഒരു 100 ഡേയ്സിനകത്ത് ഷൂട്ട്, ഡേ 4 നൈറ്റ് പോയിട്ടുണ്ട്. ഷൂട്ടിംഗ് ഡേറ്റ് ഡേ നൈറ്റ് വന്നിട്ട് 85 ഡേയ്സും പിന്നെ നൈറ്റ് ഡേ 4 നൈറ്റും കൂടെ പോകുമ്പോൾ 100 ഡേയ്സിനകത്ത് വരും.
എനിക്കത് ഈ ആർട്ടിസ്റ്റുകളൊക്കെ ക്യാമറമാൻ്റെ മുമ്പിൽ അല്ലെ ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുന്നയാൾക്ക് കൂടുതൽ സമയം നമ്മളെ മേക്കപ്പിലാണ് ഉപയോഗിക്കുന്നത്.
അതെ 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 അതെ.
ഏറ്റവും കൂടുതൽ റിസ്ക് തോന്നിയത് ആർക്ക് മേക്കപ്പ് ചെയ്യാനായിരുന്നു?
ശരിക്കും ഇത് മേക്കപ്പായിട്ട് ഈ പടത്തിൽ അങ്ങനെ അധികം ഉപയോഗിച്ചിട്ടില്ല. നമ്മളതായത് ക്യാരക്ടർ വൈസുള്ള മേക്കപ്പാണ് ഉള്ളത്. അതേ ക്യാരക്ടർ ഇപ്പോൾ സിദ്ദിഖ് സാറായിരുന്നാലും വളരെ നാച്ചുറൽ. ആ വീട്ടിലെ സീനൊന്നും അങ്ങനെ മേക്കപ്പൊന്നും ആർക്കും ഉപയോഗിച്ചിട്ടില്ല. എല്ലാവരും ആ ക്യാരക്ടർ എന്താണോ ആ ഒരു എന്താണോ സിറ്റുവേഷൻ അനുസരിച്ച് മാത്രം ചെയ്ത ഒരു വർക്കാണ്. പിന്നെ ഈ കൂടുതൽ ടൈം എടുക്കുന്ന ഈ പ്രോസറ്റിക് വർക്ക് ചെയ്യാനാണ്, ഈ പറയുന്ന പോലെ സ്പെഷ്യൽ എഫക്ട്സ് വർക്ക് ചെയ്യാനാണ് അധികം സമയം എടുക്കുന്നത്.
ആ, ഈ പോസിറ്റീവ് അതന്നെ. ഇപ്പം ആ സിനിമയിൽ നമ്മൾ കണ്ടപ്പോൾ കൈയൊക്കെ ഉണ്ണിമുകുന്ദൻ അറുത്തിറക്കുന്ന ഒരു വിഷയമുണ്ട്.
അതെ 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 അതെ
എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ പലരും കണ്ണുപൊത്തിയൊരു വിഷയം കൂടിയായിരുന്നു അത്.
അതെ അതെ അതെ. അതായത് അൻവർ എന്ന് പറഞ്ഞ ക്യാരക്ടർ, ആളുടെ സുഹൃത്തായി ചെയ്ത അൻവറിൻ്റെ കായിട്ട് നമ്മൾ സിൽക്കോണിലൊരു കൈ ഫുൾ കൈ ചെയ്തിട്ടുണ്ട്. ആ ഫുൾ കൈ നമ്മൾ ലൈവായിട്ട് കട്ട് ചെയ്യുന്നതാണ് ചെയ്തിരിക്കുന്നത്. ആ ഇൻ്റർവെൽ ഫൈറ്റിന് ഉപയോഗിക്കുന്ന മെഷീൻ ഉണ്ടല്ലോ, അത് ശരിക്കും ഒറിജിനൽ മെഷീനാണ്.
ശരി, മരം മുറിക്കുന്ന വിഷയമല്ലത്,
മരം മുറിക്കും ഒറിജിനൽ മെഷീൻ വെച്ചാണ് ആക്ഷൻ വരെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഡൂപ്പ് ആർട്ട് ഡയറക്ടർ സുനിലേട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പക്ഷേ ഏതാണ് ഒറിജിനൽ ഏതാ ഡൂപ്പെന്ന് അറിയാത്ത രീതിയിൽ ആൾ ഭയങ്കര ഭംഗിയായിട്ട് ചെയ്തു തന്ന ആർട്ട് ഡയറക്ടർ സുനിലേട്ടൻ. പക്ഷേ നമ്മളിത് ഷോട്ട് എടുത്തിരിക്കുന്ന മുഖ്യ ഷോട്ടുകളും ഈ ഒറിജിനൽ മെഷീൻ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഈ നമ്മൾ ഉണ്ടാക്കിയ കൈ കട്ട് ചെയ്ത് മാറ്റുന്ന ലൈവ് ഷോട്ടുണ്ട്. അതായത് പ്രോസറ്റിക്ക് കൈ ഫുള്ള് ചെയ്തത് ലൈവായിട്ട് ആ മെഷീൻ കൊണ്ട് കട്ട് ചെയ്യുന്ന ഷോട്ടുണ്ട്. പക്ഷേ ആ സെൻസറിങ്ങിൽ അത് ഭയങ്കര ബ്രൂട്ടലായ അത് മാറ്റി കൈയെടുത്ത് മാറ്റുന്ന സീനാണ് നമ്മൾ സിനിമയിൽ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഈ തെറിക്കുന്ന ബ്ലഡും ഈ സ്കിന്നിൻ്റെ പീസൊക്കെയാണ് ഉണ്ണിബ്രോയുടെ മുഖത്ത് തെറിക്കുന്നത്. അതിപ്പോഴും ഉണ്ട് സിനിമയിൽ. ആ സ്കിന്നിൻ്റെ ഒരു അംശം ഇതിൽ വരും. അതൊക്കെ ഞങ്ങളവിടെ നിന്ന് ക്രിയേറ്റ് ചെയ്യുന്ന ബ്ലഡ് തെറിക്കുന്നതൊക്കെ ഈ കൈ എടുക്കുമ്പോൾ ഉള്ളൊരു എഫക്റ്റാണത്. അത് കുറച്ച് ഒരു ടാസ്ക് പരിപാടിയായിരുന്നു. കാരണം നമുക്കൊരു ടെൻഷനായിരുന്നു. ഈ മെഷീനായ കാരണം എങ്ങനെ അത് ഓപ്പറേറ്റ് ചെയ്യണമെന്നോ ഫസ്റ്റ് ടേക്കിൽ ഓക്കെ ആക്കുകയും വേണം. അപ്പോൾ അത് ഒരു ടെൻഷൻ, വേറെ ഒരു പറ്റത്തില്ല കാരണം.
വേറൊരു ടേക്ക് എടുക്കാനും പറ്റില്ല. കാരണം
അപ്പോൾ അത് നേരത്തെ റിഹേഴ്സൽ ഒരു 3 ടൈം ചെയ്ത് നോക്കി, നമ്മളെ ഡെമ്മി കയ്യിലൊക്കെ ഈ ടൈമിംഗ് ഒക്കെ ചെയ്ത് നോക്കിയിട്ടാണ് ഇത് വർക്ക് ചെയ്തത്. പക്ഷേ അത് സക്സസ് ആയി, ഭയങ്കര ഗംഭീരമായിട്ട് കിട്ടി. പക്ഷേ നമ്മൾ സെൻസറിൽ അത് റിജക്റ്റ് ചെയ്ത്.
ഈ പോസിറ്റീവ് വർക്കിൽ ഞാൻ പറയാണ്, ഇപ്പം ഹൃദയം എടുക്കുന്ന സാധനം എങ്ങനെയാണ് ഈ സാധനം നമുക്കൊരു എങ്ങനെ ആലോചിച്ചിട്ട് മനസ്സിലാകത്തില്ല ഈ സാധനത്തിന്റെ ക്രിയേഷൻ.
അതെ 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 ഞങ്ങൾ അതെ ഇതിപ്പോൾ ഡയറക്ടർ പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഐഡിയ ഉണ്ടാവില്ല. അതെങ്ങനെ നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ മാത്രം പോരല്ലോ, അതെങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം കൂടെ പറയണം. അതെങ്ങനെയാണത് വർക്ക് ചെയ്യേണ്ട രീതിയും കൂടെ നമ്മളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യണം. അപ്പോൾ ഇതെങ്ങനെയാണോ പുള്ളി പറയുന്നതനുസരിച്ച് എനിക്ക് പ്ലാൻ ചെയ്ത് എനിക്ക് ഉണ്ടാക്കി തരാനുള്ള ആർട്ടിസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ടൊരു ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് ആർട്ടിൽ പഠിച്ചിരിക്കുന്ന ഒരു വ്യക്തി സേതു എന്ന് പറയുന്ന സുഹൃത്ത് എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ പുള്ളിയാണ് ഇതെല്ലാം നമുക്ക് ഉണ്ടാക്കി തരുന്നതും. ബാക്കി പുള്ളി ഉണ്ടാക്കി കഴിഞ്ഞാൽ ഡീറ്റെയിലിങ് പ്രസൻറ്റ് ചെയ്യുന്ന ഞാനായിരിക്കും. അപ്പോൾ നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ ഇരിക്കുന്നില്ല ലാസ്റ്റ് ഫൈനലി. നമ്മളിപ്പോൾ ഒരാൾ നമുക്കൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി തന്നിട്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്ന പോലെയാണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ഇരിക്കുന്നത്. അപ്പോൾ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് കൂടെ ആൾക്ക് ഡയറക്ടർക്കോ ഫൈറ്റ് മാസ്റ്റർക്കോ നമ്മൾ പറയേണ്ടി വരും. അപ്പോൾ ഈ ഹാർട്ട് ഉള്ളിൽ പോയി എടുക്കുന്നത് എങ്ങനെയാണെന്ന് വരെ നമ്മളത് കാണിച്ച് പ്രസൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഭയങ്കര വർക്കായി. അത് എടുത്തതിന് ശേഷം ഒരു ബീറ്റൊക്കെ ഉണ്ടായിരുന്നു ഹാർട്ടിൽ.
ആ ഒരു മിടിപ്പ്
ഒരു മിടുപ്പൊക്കെ നമ്മൾ അത് ടൈമിങ് പമ്പിങ് ഒക്കെ വെച്ച് ചെയ്തതാണ്. പക്ഷേ അതിൻ്റെ ഡീറ്റെയിലിംഗ് ആയിട്ട് സിനിമയിൽ കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. എടുത്ത് കഴിഞ്ഞ ശേഷം അതിനെ പൊട്ടിക്കുന്നുണ്ട്. പിന്നെ ഈ അങ്ങനെ കുറച്ച് സീക്വൻസുകൾ ഫുൾ ഓപ്പൺ ചെയ്യുന്ന സീക്വൻസൊക്കെ ഉണ്ട്. അതൊന്നും വെളിയിലോട്ട് വരാൻ പറ്റിയില്ല. 8 മിനിറ്റോളം കട്ട് ചെയ്തതിൽ പല സീനുകളും പോയി.
സെൻസറോ
സെൻസറിൻ്റെ പ്രശ്നം കാരണം ഭയങ്കര ബിഗിനിങ് നമ്മൾ ചെയ്യുന്നതിൻ്റെ ബിഗിനിങ് ബ്രൂട്ടലായിട്ടുള്ള കുറച്ച് സാധനങ്ങളുണ്ട്. അതൊക്കെ സെൻസറിങ്ങിൽ കുറേ ഒഴിവാക്കേണ്ടി വന്നു.
ഇനി OTT വരുമ്പം
OTTയിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ നമുക്കത് ഉറപ്പ് പറയാൻ പറ്റില്ല,
പക്ഷേ ഞാൻ പറയട്ടെ, ഈ വയലൻസ് തന്നെ തിയേറ്ററിൽ പലർക്കും സഹിക്കാൻ പറ്റാത്തായിരുന്നു.
സഹിക്കാൻ പറ്റാത്തതായിരുന്നു. അതെ അതെ അതെ. പക്ഷെ ചില ആൾക്കാർ കണ്ടിട്ട് ഇനിയും വേണമെന്നാണ് പറയുന്നത്, ഇത് കുറഞ്ഞു പോയെന്നാണ് പറയുന്നത്.
കാരണം എനിക്കൊന്നും മലയാളത്തിൽ ഇങ്ങനെ ഇറങ്ങിയിട്ടില്ല. ഇതിനു മുമ്പ് ഹിന്ദിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കില്ലായിരുന്നു ഇത്തരത്തിൽ ഭയങ്കര ബ്രൂട്ടൽ വയലൻസ് ഒക്കെ ഉള്ളൊരു പടം.
അതെ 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 അതെ
ഇപ്പം കേരളത്തിൽ മാത്രമല്ല, ഒരു പാൻ ഇന്ത്യൻ സിനിമയായിട്ട് marco മാറിയിട്ടുണ്ട്.
അതെ അതെ, ശരിക്കും ശരി. ഞാൻ ഈ marco cinema നടക്കുമ്പോഴാണ് കില്ല് റിലീസാവുന്നത്. ഫസ്റ്റ് ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ പോയി കണ്ടു. കാരണം കില്ലിൽ എന്താ ചെയ്യുന്നതെന്ന് അറിയണം, അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇവിടെ പിടിക്കാൻ. അപ്പം ഞാൻ പോയി കണ്ടു. കില്ല് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മൂവിയാണ്. ഞാൻ അതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഭയങ്കര നോട്ട് ചെയ്തു, ഹെഡിൻ്റെ ആയിരുന്നാലും എല്ലാ പരിപാടിയും നോട്ട് ചെയ്ത് വെച്ചു. പക്ഷേ ഈ ഷൂട്ട് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് കില്ലിനെക്കാളും മൂന്നിരട്ടി ഇതാണ്. മൂന്നിരട്ടിയൊന്നുമല്ല, അതിന് മേലെ ഉണ്ട് എന്ന് പറയാം. അതിന് മേലെ കണ്ടവരും അത് തന്നെയാണല്ലോ പറയുന്നത്. അതുപോലെയാണ് ഇപ്പോൾ ഇന്ത്യയിൽ മൊത്തം ചർച്ചയായി.
കേരളത്തിൽ ഒരുങ്ങുന്ന ഒരു പടമായിരുന്നു, ഇപ്പം എന്താ പാൻ ഇന്ത്യൻ തരത്തിലേക്ക് എത്തി.
അതെ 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 അതെ, പാൻ ഇന്ത്യൻ ചർച്ചയായി. അതെ അതെ, പല പല സ്ഥലത്തുനിന്ന് എന്നെ വിളിച്ച് കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇപ്പോൾ ഭയങ്കര സന്തോഷം.
ഈ സിനിമ കണ്ടതിന് ശേഷം ഉണ്ണിമുകുന്ദൻ വിളിച്ചിട്ട് എന്താ പറഞ്ഞത്?
ശരിക്കും ഈ ഷൂട്ട് സിനിമ റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് ഞാനില്ല, ഞാൻ ദുബായിലായിരുന്നു. ഞാൻ ആസിഫ് അലിക്കയുടെ ഒരു പടമായിട്ട് ദുബായിലായിരുന്നു. അപ്പം ഞാനും ആസിഫിക്കാണ് പടം കാണാൻ പോയത് ദുബായിൽ. അപ്പം ദുബായിൽ വെച്ച് കാണുന്ന സമയത്ത് എനിക്ക് സിനിമ കാണുന്നേക്കാളും എന്തെല്ലാം പോർഷൻ കട്ടായെന്നാണ് നോക്കാനാണ് ധൃതി. കാരണം ഏതൊക്കെ പോർഷൻ ഇല്ലെന്നറിയില്ലല്ലോ. സിനിമ കണ്ടിറങ്ങിയപ്പോൾ ആസിഫിക്ക ഭയങ്കര സപ്പോർട്ട് ചെയ്തു. നല്ല എല്ലാവരുടെ അടുത്തും ഞാനാണ് മേക്കപ്പ് മാനെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സപ്പോർട്ട് ചെയ്തു. അത് എനിക്ക് ഭയങ്കര ഒരു സംഭവമായിരുന്നു. കാരണം അവിടുത്തെ കുറേ അസോസിയേഷനൊക്കെ എന്നെ അംഗീകരിച്ചു. കാരണം ഇവിടെയുള്ള ഈ കേരളത്തിൽ നിന്ന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ ഫോൺ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ഞാൻ ദുബായിലായ കാരണം. പക്ഷേ എനിക്ക് ഉണ്ണി ബ്രോ മെസ്സേജൊക്കെ ചെയ്തു. നമ്മുടെ ടീമിലുള്ള ആൾക്കാരൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്തു. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തു. അങ്ങനെ പേഴ്സണലായിട്ട് അങ്ങനെ ആരും വിളിച്ചിട്ടില്ല.
ഒരു ഗംഭീര വർക്കാണ്. കാരണം കണ്ടവർ തിയേറ്ററിൽ നിന്നൊക്കെ ഇമ്മാതിരി വയലൻസ് ഒക്കെ മലയാള സിനിമയിൽ വരുമെന്നുള്ള ചോദ്യമായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ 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 അതെ, അത് ഭയങ്കര ഒരു ബെഞ്ച് മാർക്കാണ്. നമുക്ക് നമ്മുടെ എൻ്റെ ഒരു കരിയറിലൊരു 15 വർഷത്തെ കരിയറിലൊരു ബെഞ്ച് മാർക്ക് എന്ന് പറയാം ഈ marco.
marco അത് വേറെ ലെവലാണ്. അതിൽ ഉണ്ണിമുകുന്ദൻ പല സീനുകളിലും ഈ തീ പിടിക്കുന്ന രംഗങ്ങളുണ്ട്.
അതെ അതെ അതെ, ശരിക്കും തീ പിടിക്കുന്ന ആ ഷോട്ടില്ല, കാലില്ല, അത് പുള്ളി തന്നെ ചെയ്തതാണ്.
എങ്ങനെയായിരുന്നു അതൊക്കെ?
അത് ശരിക്കും നമ്മൾ സാധാരണ സിനിമയിൽ കണ്ടുവരുന്നത് ഇങ്ങനത്തെ കുറച്ച് എന്താ പറയുക, ഇങ്ങനത്തെ സീനൊക്കെ ഡൂപ്പിട്ട് ചെയ്യാറുണ്ട്. ഈ ആർട്ടിസ്റ്റ് റിസ്ക് എടുക്കാൻ മേടിച്ചിട്ട് ഡൂപ്പിട്ട് ചെയ്യാറുണ്ട്. ശരിക്കും ആ കാലിൽ തീ പിടിക്കുന്ന സീന് ഉണ്ണി ബ്രോ തന്നെ ചെയ്തതാണ്. അത് ഉണ്ണി അന്ന് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ണി ബ്രോ വരുന്ന മുമ്പേ തന്നെ നമുക്കൊരു ഡൂപ്പ് ചെയ്തു. ഉണ്ണി ബ്രോ കണ്ടിട്ട് പറഞ്ഞ് ഇത് പുള്ളി ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ കാലിൽ തന്നെ ഫുൾ സേഫ്റ്റീസ് എല്ലാം ചെയ്തിട്ട് ആ ഷോട്ട് പുള്ളിയാണ് ചെയ്തത്. പക്ഷേ ഒറ്റ ടേക്കിന് ഓക്കെ ആയി. ഷോട്ട് കഴിയുമ്പോഴത്തേക്കും പാൻറ്റ് കുറച്ച് മേളിലോട്ട് തീ പിടിക്കുകയും ചെയ്തു.
ഈ വില്ലൻ്റെ അടുത്ത് ഇങ്ങനെ തീ പിടിച്ചവരിങ്ങനെ നടന്നു പോകുന്ന രംഗം,
ആ അതെ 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 അതെ, അത് കുറച്ച് റിസ്ക് ഷോട്ടാണ്. പക്ഷേ പുള്ളി അത് ചെയ്യാൻ വില്ലിങ് ആയിരുന്നു. ഭയങ്കര രസമായിട്ട് ചെയ്തു അത്.
ഇതിൽ ഉണ്ണിമുകുന്ദന് കുറച്ച് റിസ്ക് തോന്നിയ ഏത് രംഗമായിരുന്നു ഉണ്ടായിരുന്നത്?
ശരിക്കും റിസ്ക് നമ്മൾ ക്ലൈമാക്സ് ഫൈറ്റാണ്. കാരണം ക്ലൈമാക്സ് ഫൈറ്റിൽ നമുക്ക് ഒരു 20 ദിവസം ഷെഡ്യൂൾ ബ്രേക്ക് ചെയ്തു. ഷെഡ്യൂൾ ബ്രേക്ക് ചെയ്ത് സിക്സ് പാക്ക് ആക്കാൻ വേണ്ടിയിട്ടൊരു ബ്രേക്ക് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പിൽ പുള്ളി പോയിട്ട് ബോഡി ട്രാൻസ്ലേഷനൊക്കെ ചെയ്ത് ഫുൾ സിക്സ് പാക്കിലാണ് നമ്മൾ രണ്ടാമത് റീഷൂട്ട് തുടങ്ങുന്നത്. റീഷൂട്ട് തുടങ്ങി ലാസ്റ്റ് 15 ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് ആ ലാസ്റ്റ് പോർഷൻ എടുക്കേണ്ടത് നമ്മൾ രാവിലെ 6 മണിക്ക് തുടങ്ങി പിറ്റേ ദിവസം 11 മണിക്കാണ് തീരുന്നത്. പിറ്റേ ദിവസം അപ്പോൾ ഒരു 35 അവേഴ്സോടെ ഈ സീൻ എടുക്കുകയാണ്. അപ്പോൾ പുള്ളി ലാസ്റ്റ് അത്രയും സ്ട്രെയിൻ എടുത്തതെന്ന് പറഞ്ഞാൽ പുള്ളി അന്ന് ആഹാരം കഴിച്ചിട്ടില്ല.
ലാസ്റ്റത്തെ
കാരണം ഈ സിക്സ് പാക്ക് റിലീവ് ചെയ്യുന്ന സമയത്ത് ഫുഡ് അങ്ങനെ കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് പുള്ളി ഫുഡും കഴിച്ചിട്ടില്ല, വെള്ളം കുടിച്ചു. വാട്ടർ കട്ടെന്ന് പറയുന്നൊരു സിസ്റ്റമാണ് പുള്ളി ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമമാണ്. കാരണം ഇത്രയും പേരെ ഇടിച്ചിടണം, അതിൻ്റെ ഇടയിൽ കൂടെ ഇത്രയും ഡയറ്റ്. അപ്പോൾ അതൊക്കെ കുറച്ച് ഭയങ്കര എഫർട്ട് എടുത്ത് ചെയ്ത ഒരു മൂവിയായിരിക്കും. അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് എക്സസൈസ് ചെയ്യുക, ഇത് കാണുമ്പോൾ നമുക്ക് വിഷമമാണ്. കാരണം നമ്മൾ കൂടെ ഇത്രയും നാൾ വർക്ക് ചെയ്തില്ലേ, 10-80 ദിവസം നമ്മൾ കൂടെ ഉണ്ടായിരുന്നിട്ട് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. പിന്നെ അന്നത്തെ ദിവസം പുള്ളി അങ്ങനെ ആരുടെ സംസാരമൊന്നുമില്ല. പുള്ളി വർക്ക്, ടെൻഷൻ, വർക്ക്, എക്സസൈസ് ചെയ്യുക, ഇടിച്ചിടുക, ആ ഒരു മൂഡാണ്, ഇടി മാത്രം ഫുള്ള്.
ഫുള്ള് ഇടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പക്ഷേ ഭയങ്കര ഭയങ്കര ഡെഡിക്കേറ്റ് ആയിട്ടാണ് പുള്ളി. അത് പറയണം, കാരണം അത്രയും പുള്ളിയുടെ ഫുള്ള് എനർജിയും ആ സിനിമയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്.
എങ്ങനെ ഉണ്ടായിരുന്നു ഉണ്ണി മുകുന്ദന്റെ കൂടെയുള്ള ഒരു മേക്കപ്പ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ അല്ലാത്തപ്പോൾ സമയത്ത്, ഷൂട്ടിംഗ് അല്ലാത്ത സമയത്തൊക്കെ ഉള്ളൊരു
അതെ അതെ, ഉണ്ണി ബ്രോ ഭയങ്കര ഒരു ഫ്രണ്ട്ലിയാണ്. കാരണം ഞാൻ ഇതിന് മുമ്പ് ഒരു ഉണ്ണി ചേട്ടനോട് ചെയ്ത പടം എനിക്ക് ഫിലിം ക്രിറ്റിക്സ് അവാർഡ് കിട്ടിയ ഒരു മൂവി ഉണ്ടായിരുന്നു, ഏക് ദിൻ. അതിന് ഉണ്ണി ബ്രോ ആയിരുന്നു. കാരണം അത് റിലീസായിട്ടുള്ള ഫെസ്റ്റിവൽ മൂവിയാണ്. അപ്പോൾ അന്ന് മുതലൊരു പരിചയമുണ്ട്. അങ്ങനെ ഈ മൂവിയിൽ വന്നപ്പോൾ ഭയങ്കര നല്ല ഫ്രണ്ട്ലിയാണ്. നമുക്കൊരു ബ്രദർ എന്നുള്ള രീതിയിലാണ് നമ്മളെപ്പോഴും കാണുന്നത്. ഭയങ്കരമായിട്ട് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്, കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാറുണ്ട്. പിന്നെ പല ഓപ്ഷനും നമ്മളങ്ങോട്ട് പറയണതിനനുസരിച്ച് ഇങ്ങോട്ടും പറയും. പിന്നെ ജെന്യൂൻ പേഴ്സൺ ആയിരിക്കും. കാരണം സ്ട്രേറ്റ് ഫോർവേഡിൻ്റെ ആളാണ്. നമ്മൾ വെറുതെ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുക എന്നുള്ളതാണ്. നമ്മളത് അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി പറയുമ്പോഴാണ് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടാവുന്നത്. ഉള്ള കാര്യം സ്ട്രേറ്റ് ഫോർവേഡ് പറഞ്ഞാൽ പുള്ളി ഭയങ്കര ഹാപ്പിയാണ്.
ഏതെങ്കിലും സമയത്ത് ഇത് വേണോ അല്ലെങ്കിൽ ശരിയാവുമോ എന്ന് എപ്പോഴും ചോദിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. കാരണം എന്തിനും പുള്ളി സപ്പോർട്ടായിരുന്നു. നമ്മൾ ആ ലാസ്റ്റ് ക്ലൈമാക്സ് ഹെയർ കട്ട് ചെയ്യുന്നതും ഈ ഇവിടെ സ്റ്റിച്ച് ഇടുന്നൊരു ഓപ്ഷനൊക്കെ നമ്മളെ ഫൈറ്റ് മാസ്റ്റർ പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളി വില്ലിങ്, ഓക്കെ നോ പ്രോബ്ലം. ഞാൻ അപ്പം തന്നെ ഒരു പീസ് ഉണ്ടാക്കി വെക്കുകയായിരുന്നു. ആ സ്റ്റിച്ച് ഇടുന്നൊരു സംഭവം ഉണ്ടല്ലേ, അത് നമ്മൾ തന്നെ ഒരു സാധനം ക്രിയേറ്റ് ചെയ്തിട്ട് കൂടെ ഒട്ടിച്ചിട്ട് സർജിക്കൽ അത് തന്നെയാണ്, സൂചി തന്നെയാണ്, സർജിക്കൽ സൂചി അത് തന്നെയാണ് ശരിക്കും ചെയ്യുന്നത്.
ലാസ്റ്റത്തെ
അതൊക്കെ നമ്മുടെ ഒരു പ്ലാനിങ്ങിൽ ചെയ്ത് കൊടുത്തതാണ്.
അത് ലാസ്റ്റ് നിമിഷം, അതായത് അതൊക്കെ പറഞ്ഞാൽ ഭയങ്കര റിസ്ക് അല്ലേ?
ലാസ്റ്റ്
കാരണം ഒരു കുറച്ച് ഉള്ളോട്ടായാൽ.
അതെ റിസ്ക്കാണ്, അതാണ്. അതെ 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 അതെ. അപ്പോൾ അതിനൊരു സേഫ്റ്റി ആയിട്ട് ഞാൻ ആ ഉള്ളിൽ ചെറിയൊരു പാഡ് പോലെ വെച്ചിട്ടാണ് ഈ പീസ് വെക്കുന്നത്. ഈ പീസ് വെച്ച് നമ്മൾ കവർ ചെയ്ത ശേഷമാണ് അതിൻ്റെ ഉള്ളിൽ കൂടെ സൂചി കയറ്റി വിടുന്നത്. അതൊക്കെ ഭയങ്കര ഒരു വർക്കൗട്ടായ പരിപാടിയാണ്. പലർക്കും ചില ഡൗട്ടുണ്ടാകും, CGയിലാണോ കയറ്റുന്നതെന്നൊക്കെ ഡൗട്ട്. പക്ഷേ ഒരിക്കലുമല്ല, നമ്മളത് പാച്ച് നമ്മുടേതായ ഒരു പ്രോസറ്റിക്കിൽ ഉണ്ടാക്കിയൊരു പാച്ചാണത്.
അതേപോലെ ഈ ഡീറ്റെയിലിങ്ങിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഈ റിയാസ് ഖാൻ്റെ പല ഭാഗങ്ങളും ഈ സിനിമയിലില്ല. അതെന്തായിരുന്നു ശരിക്കും ഷൂട്ട് ചെയ്തത്?
അത് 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 ശരിക്കും ശരിക്കും ഞാൻ സിനിമ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
എന്തായിരുന്നു അത് കട്ട് ചെയ്തത്?
കാരണം അതൊരു ഈ സിനിമ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സിനിമയായിട്ടൊരു ബന്ധമില്ലാത്ത സീനാണ്. അതൊരു ഫ്ലാഷ് ബാക്ക് സീനാണ്. എൻ്റെ ഒരു അറിവിൽ ഫ്ലാഷ് ബാക്ക് സീനാണ്. അതൊരു ഇങ്ങനെ അത് ഭയങ്കര ബ്രൂട്ടലായിട്ടൊന്നും ആ സീൻ കട്ട് ചെയ്തൊന്നുമല്ല. അതെന്തോ ലെങ്തിൻ്റെ പ്രോബ്ലം, നമ്മുടെ സിനിമയുടെ ലെങ്തിൻ്റെ എന്തോ ഒരു വിഷയം കാരണം ഒഴിവാക്കിയതാണ്. അതിൽ വലിയ ഈ പറഞ്ഞ പോലെ വലിയ ബ്രൂട്ടൽ സാധനമൊന്നും അതിൽ കാണിച്ചിട്ടില്ല. അത് OTT വരുമ്പോൾ ഉണ്ടാവുമെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇനി എങ്ങനെയെന്നറിയില്ല.
അതേപോലെയാണ് ഈ നമ്മുടെ ആസിഡിലിടുന്നൊരു സീനുണ്ട്, ബോഡി എടുക്കുന്നത്, അതും ആ കുഞ്ഞിനെ എടുക്കുന്നത്, അതൊക്കെ എങ്ങനെയാണ് അത് ക്രിയേറ്റ് ചെയ്തത്,
അതെ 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 അതെ. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ ഇതിൽ ഏറ്റവും റിസ്ക്കായ ഒരു ഷോട്ടെന്ന് പറഞ്ഞാൽ ഈ ബോഡിയുടെ ആയിരുന്നു. ബാക്കി എല്ലാ പറഞ്ഞ എല്ലാത്തിനും ഒരു റെഫറൻസ് കിട്ടും. റെഫറൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും ഗൂഗിളിൽ നിന്നോ ഈ പറഞ്ഞ പോലെ ആർട്ടിസ്റ്റിൻ്റെ ഡൈ എടുക്കുന്നതോ മോൾഡ് എടുക്കുന്നതോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ ഈ ആസിഡ് വീണ ബോഡി എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നൊരു ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. കാരണം ഇത് നമുക്ക് റെഫറൻസ് ഇല്ല. ആസിഡ് വീണ ശേഷം എങ്ങനെയാണ് ഇത് ഉണ്ടാവണമെന്ന് ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് സുഹൃത്ത് ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ച ശേഷമാണ് അതിൻ്റെ കുറച്ച് ഡീറ്റെയിലിംഗ് വെച്ചിട്ട് നമ്മൾ സ്കെച്ച് ചെയ്യിപ്പിച്ചു. ഈ സേതു എന്ന് പറഞ്ഞ ആളെ കൊണ്ട് നമ്മൾ എങ്ങനെയാക്കും എന്നുള്ള സ്കെച്ച് ചെയ്യിപ്പിച്ചു.
എങ്ങനെയായിരിക്കും എന്നുള്ളത്?
ഒരു ഐഡിയ പോലെ 2-3 ഓപ്ഷൻ സ്കെച്ച് ചെയ്തിട്ട് അനിഫിക്കരെ കാണിച്ചു. കാണിച്ച ശേഷമാണ് അത് ഫിക്സ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു സ്കെച്ചിനെ വെച്ചിട്ട് നമ്മൾ മോൾഡ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. നമ്മൾ മോൾഡ് ഉണ്ടാക്കി എടുത്തിട്ട് ഡീറ്റെയിലിംഗ് ചെയ്തു. ഡീറ്റെയിലിംഗ് ചെയ്യുമ്പോഴത്തേക്ക് ഫുൾ സ്കൾട്ടൺ എടുത്തു. ഇവിടെ ഫുൾ മറ്റേ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിക്കുന്ന സ്കൾട്ടൺ എടുത്തിട്ട് അതിലോട്ട് നമ്മൾ ഈ ഹാർട്ട് വർക്ക് ചെയ്യുകയാണ് ചെയ്തത്. ചെയ്തിട്ട് നമ്മളത് ഡീറ്റെയിലിംഗ് കൊടുത്തു. ഡീറ്റെയിലിംഗ് ചെയ്ത ശേഷമാണ് ഡയറക്ടറിനെ പ്രസൻറ്റ് ചെയ്യുന്നത്. പ്രസൻറ്റ് ചെയ്യുമ്പോഴാണ് പറയുന്നത് ഈ ബോഡി കിട്ടിയിട്ട് 10 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഷൂട്ട്, അതായത് ഇവർക്ക് ഈ ബോഡി കിട്ടുന്നത്, അതായത് സീൻ അങ്ങനെയാണ്, ഈ പയ്യനെ മിസ്സായിട്ട് ഒരു 10 ദിവസം കഴിഞ്ഞിട്ടാണ് ബോഡി കിട്ടുന്നത്. അപ്പോൾ ആ ബോഡിയിൽ വരുന്ന മാറ്റങ്ങൾ കുറേ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം.
ഓ
അപ്പോൾ അത് കുറച്ച് ടാസ്ക്കായിരുന്നു. അപ്പോൾ അതിലോട്ട് ഈ വെള്ളത്തിൽ നിന്ന് ഈ വേസ്റ്റ് കൂട്ടി വേസ്റ്റൊക്കെ കിടക്കണതാണ് ഈ ബോഡി കിട്ടുന്നത്.
ആ ഹാ
അപ്പോൾ അതിലുണ്ടാവുന്ന പുഴുക്കൾ, അതിലുണ്ടാവുന്ന ഫ്ലൂയിഡ്, ഇതെല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അടുത്ത തയ്യാറെടുപ്പെന്ന് പറഞ്ഞാൽ ഈ പുഴുവിനെ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ എൻ്റെ ഒരു കോഴിക്കോടുള്ള ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് ഞാൻ കുറച്ച് പുഴുക്കളെ കളക്ട് ചെയ്തു. പുഴുക്കൾ മറ്റേ ഫുഡിന് എന്തോ ഒരു മെഡിസിനൊക്കെ കഴിക്കുന്നൊരു പുഴുവുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരു 300 പുഴു കോഴിക്കോട് നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്തത്.
ആ ആ
അപ്പോൾ കൊണ്ടുവന്ന ശേഷം പറയുന്നത് ഈ ഷൂട്ട് 5 ദിവസമായി മാറ്റിയെന്ന്.
ഓയ്യോ,
അപ്പോൾ പിന്നെയും ടാസ്ക്കായി. അപ്പോൾ ഈ പുഴുവിനെ ഞാൻ എൻ്റെ റൂമിൽ തന്നെ ട്രീറ്റ് ചെയ്തു. കാരണം അത് പുഴുവിനെ റൂമിൽ തന്നെ, കാരണം വേറെ വഴിയില്ലല്ലോ.
പുഴുവിനെ റൂമിൽ തന്നെ
കാരണം അപ്പം ഞാൻ പുഴു തന്ന ആളെ ഞാൻ വിളിച്ച് ചോദിച്ചു എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഈ ഓട്സും ഈ കുറച്ച് 2 ഫ്രൂട്ട്സിൻ്റെ കട്ടും കൂടെ ഇട്ട് വെച്ചെന്നാൽ മതി, കിടന്നോളൂ എന്ന് പറയും. കാരണം മാക്സിമം 2-3 ദിവസമേ ഈ പുഴുവിന് ആയുസുള്ളൂ.
VIP പുഴുവായിരുന്നു.
അപ്പോൾ ഞാൻ ഇത് നമ്മുടെ റൂമിൽ തന്നെ സംരക്ഷിച്ചിട്ട് 5 ദിവസം കഴിഞ്ഞ് ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ പുഴുവിനെയൊക്കെ നമ്മൾ ഇട്ടിട്ട് അത് ഈ ബോഡിയിൽ മറ്റേ ഈ ബനാന ജ്യൂസിൻ്റെ ഒരു ജ്യൂസുണ്ട്, ആ ജ്യൂസൊക്കെയാണ് നമ്മളിതിൽ ആഡ് ചെയ്യണത്.
ആഹാ
അപ്പോഴത്തേക്ക് പുഴുവിന് കഴിക്കാനും എളുപ്പമായി. ആ ഒരു ശരിക്കും ഡീറ്റെയിൽ ഷോട്ട് അത് എടുത്തതാണ്. അതായത് ആ പുഴു പോകുന്നതും ശരിക്കും പുഴു ഇറങ്ങി പോകുന്നതൊക്കെ ഡീറ്റെയിലിംഗ് ആയിട്ട് നമ്മുടെ ക്യാമറമാൻ സാർ എടുത്തതായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ സെൻസറിങ്ങിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഭാഗമൊന്നും കുറേ ഇല്ലാതായിപ്പോയി. അതായിരുന്നു ഇതിൽ ശരിക്കും കുറച്ച് ടാസ്ക് എന്നുള്ള പരിപാടി. കുഞ്ഞിൻ്റെത് നമ്മൾ സിമ്പിളായിട്ട് ചെയ്തു. കുഞ്ഞ് നമ്മൾ മോൾഡ് ഉണ്ടാക്കി കുഞ്ഞ് വർക്ക് ചെയ്തിട്ട് അത് എടുത്തതാണ്. പക്ഷേ കുഞ്ഞിൻ്റെയും ഈ പറഞ്ഞ പോലെ ബിഗിനിങ് ആ കുഞ്ഞിനെ നമ്മൾ ലൈവായിട്ട് എടുക്കുന്ന സാധനം വരെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് കാണാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല.
ആ ഹാ ഹാ
അത് കാരണം
അതിബ്രൂട്ടൽ. അപ്പോൾ പുറത്ത് വന്നത് ഭീകരം, പുറത്ത് വരാനിരിക്കുന്ന ഇതിലും ഭീകരം എന്ന് പറയേണ്ടി വരും.
ഭീകരാവസ്ഥയിലൊക്കെ പണി ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ.
പക്ഷേ നമ്മളിപ്പം ലൈവായി ഷൂട്ട് ചെയ്യും അല്ലെങ്കിൽ ഈ മേക്കപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഇത്ര ഫീൽ ഉണ്ടാവില്ല.
അതെ, അത് ശരിക്കും അത് തിയേറ്ററിൽ പോയി കാണുമ്പോഴാണ് നമുക്കതിൻ്റെ VFX Prashant ഏട്ടൻ എല്ലാ ഭാഗവും നമുക്ക് വേണ്ടി സഹകരിച്ചിട്ടുണ്ട്.
തിയേറ്ററിൽ പോയി കണ്ടപ്പോൾ എന്തായിരുന്നു?
ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന VFXൻ്റെ പ്രശാന്ത് ഏട്ടൻ ഈ പറഞ്ഞ പോലെ നമ്മളൊരു സംഭവം ചെയ്തു, ഷൂട്ട് ചെയ്തു, അതിൻ്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ ഓൾമോസ്റ്റ് ഡീറ്റെയിലും കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനെ ഒന്നും കൂടി ഒറിജിനാലിറ്റി ഒരു ജീവൻ കൊടുക്കണ VFXും കൂടെ സഹായം എവിടെയെങ്കിലുമൊക്കെ വേണ്ടി വരും. അപ്പോൾ അതും നമ്മളെ ഭയങ്കര സഹകരിച്ചു. അതും കൂടെ വരുമ്പോഴാണ് ഇത്രയും എഫക്റ്റും അതേപോലെ DA ഒക്കെ ചെയ്ത് കളറിങ്ങൊക്കെ ചെയ്ത് വരുമ്പോഴാണ് ഇത്ര എഫക്റ്റിലോട്ട് വരുന്നത്.
ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഗുരുവായൂർ അമ്പലനടയിലെ അസിസ്റ്റന്റ് അന്ന് പൃഥ്വിരാജ് ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളൊരു കോമ്പിനേഷൻ?
ശരിക്കും ഈ മാർക്കോയുടെ എഫർട്ടിനെക്കാളും ഉണ്ട് ഗുരുവായൂർ അമ്പലനടയിൽ. കാരണം ആ ഗുരുവായൂർ അമ്പലനട എന്ന് പറഞ്ഞാൽ മേക്കപ്പാണ്, ഇതിൽ ഫുൾ ബ്ലഡുമാണ്. അതാണ് ഇതിൻ്റെ ഡിഫറൻറ്റ്.
ഒരു രണ്ട് വേർഷൻ.
രണ്ട് വേർഷനാണ്. കാരണം ഗുരുവായൂർ അമ്പലനട സിനിമ എന്ന് പറഞ്ഞാൽ ആ ക്ലൈമാക്സ് ഗുരുവായൂർ അമ്പലനട നമ്മൾ എറണാകുളത്തിട്ടതാണ്. ശരിക്കും ഗുരുവായൂർ അമ്പലനട അങ്ങനെ സുനിലേട്ടൻ എറണാകുളത്ത് ഉണ്ടാക്കി. അപ്പോൾ ആ ഗുരുവായൂർ അമ്പല നടയിൽ വരുന്ന ക്രൗഡും ഇതെല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അത് 20-22 ദിവസമാണ് ആ ക്ലൈമാക്സ് എടുത്തത്. ആ 22 ദിവസവും ഈ 1500 2000 ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട് ഈ അമ്പലത്തിലുള്ള ആൾക്കാർ. അവരെ തന്നെ ഒരു 50 കല്യാണം, 50 ഡാൻസേഴ്സ്, പിന്നെ 50 നമ്മുടെ സീനിയർ ആർട്ടിസ്റ്റേഴ്സ്, ഇങ്ങനെയാണ് ഡെയിലി മേക്കപ്പ് ചെയ്യേണ്ടത്.
ഓ,
അപ്പോൾ അതിൻ്റെ ഒരു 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 പ്ലാനിങ് തന്നെ എൻ്റെ കൂടെ മേക്കപ്പിൽ തന്നെ ഒരു 30-35 പേരിലുണ്ട് ടോട്ടൽ. എല്ലാവരും ഡിപ്പാർട്ട്മെൻറ്റ്.
അപ്പൊ രാവിലെ തുടങ്ങേണ്ടി വരുമല്ലോ.
രാവിലെ ഞങ്ങൾ തുടങ്ങും. കാരണം ഒരു 3:30-4 മണിക്ക് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യും. കാരണം ഷൂട്ട് 5 മണിക്ക് മേക്കപ്പ്. അപ്പോൾ നേരത്തെ പോയി കിടന്നിട്ട് ഈ 3:30-ക്ക് സ്റ്റാർട്ട് ചെയ്ത് കറക്റ്റ് 7 മണിയാകുമ്പോൾ ഷോട്ട് റെഡിയാണ് അവിടെ. അതായത് ഇത്രയും കല്യാണ ആംബിയൻസ് കാണില്ല. ഈ അമ്പലത്തിൽ പോകുന്നവർക്ക് ചന്ദനം പാടില്ല, അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു പോകുന്നവർക്ക് ചന്ദനം വേണം. അപ്പോൾ അതുവരെ കൺട്രോൾ ചെയ്ത് പോകണം. അമ്പലത്തിലോട്ട് വരുന്ന ആൾക്ക് ചന്ദനം ഇടണ്ട, അമ്പലത്തിൽ തൊഴുതിട്ട് പോണ ആൾക്ക് ചന്ദനം ഇടണം. അപ്പോൾ അത് നോക്കാൻ വേണ്ടി തന്നെ 2-3 പേരുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ആർട്ടിസ്റ്റിന് 7 മണി തൊട്ട് 8 മണി തൊട്ട് ആർട്ടിസ്റ്റിന് മേക്കപ്പ് ചെയ്ത് തുടങ്ങും. അപ്പോൾ 9 മണിക്ക് ആർട്ടിസ്റ്റിന് ഷോട്ടും 7 മണിക്ക് ആംബിയൻസും എടുത്താണ് കംപ്ലീറ്റ് ഷൂട്ട് തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഡിലേ അവിടെ ഉണ്ടായില്ല. അതും വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി. എനിക്ക് ഭയങ്കരമായിട്ട് ഒരു അപ്രീഷിയേറ്റ് കിട്ടിയ ഒരു പടമാണ് ഗുരുവായൂരമ്പല നടയിൽ.
ബേസിൽ ഒക്കെ ആയിട്ട് എങ്ങനെയായിരുന്നു?
അതെ അതെ, ബേസിലേട്ടനായിട്ട് ഞാൻ ജയ ജയ ഹേ എന്നുള്ള മൂവി തൊട്ട് ഉള്ള ബന്ധമാണ്. ജയ ജയ ഹേ മുതൽ അങ്ങോട്ട് ആളുടെ ഒരു 7 മൂവി ഞാൻ അടുപ്പിച്ച് ചെയ്തു. അതെല്ലാം ഭയങ്കര ഹിറ്റായിരുന്നു. ജയ ജയ ഹേ, ഫാലിമി, ഗുരുവായൂരമ്പല നടയിൽ, അങ്ങനെ അങ്ങനെ പോവുമായിരുന്നു.
ഇപ്പൊ പുറത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഭയങ്കര കോമഡി ഉള്ള ആള്, അല്ലെങ്കിൽ ഈ പുറത്ത് നമ്മൾ കാണുമ്പോൾ ഈ മേക്കപ്പ് റൂമിൽ അങ്ങനെ തന്നെയാണ് ആള്.
അതെ അതെ, ആൾ ബേസിലായിട്ട് എപ്പോഴും അങ്ങനെ തന്നെയാണ്. ആൾ ഒരു നോഹ എപ്പോഴും നമ്മളോട് എന്താ പറയുക, ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലല്ല ബിഹേവ് ചെയ്യണത്. നമ്മളെപ്പോഴും ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ ബ്രദർ എന്നുള്ള രീതിയിലാണ് എപ്പോഴും ഏത് സമയത്തും എപ്പോൾ എവിടെ വെച്ച് കണ്ടാലും ഇടയ്ക്ക് വിളിക്കാറുണ്ട്, ഈ മാർക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അങ്ങനെ എപ്പോഴും ബേസിലായിട്ട് പേഴ്സണലി ഭയങ്കര ഒരു അടുപ്പമുള്ള ഒരാളാണ്. എന്നെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. ഭയങ്കര ഒരു കെയറിങ്ങുമാണ് ആൾ. ചില ഇൻ്റർവ്യൂവിലൊക്കെ പറയാറുണ്ട് എൻ്റെ രാശിയാണ് സുധി എന്നൊക്കെ ചില ഇൻ്റർവ്യൂവിൽ ഇപ്പോൾ. കാരണം പുള്ളി ജെ ജെ തൊട്ട് പിന്നെ കംപ്ലീറ്റ് പടങ്ങളും സൂപ്പർ ഹിറ്റാണ്. ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന പടം തന്നെ പൊന്മാൻ, അത് ഞാനാണ് ചെയ്തിരിക്കുന്നത്. അതും അത്യാവശ്യം നല്ല മൂവിയാണ്. ജ്യോതിഷ് ശങ്കർ ആർട്ട് ഡയറക്ടർ ചെയ്തിരിക്കുന്ന മൂവിയാണ്. അപ്പോൾ അതും ഈ അടുത്ത മാസം റിലീസാണ്, പൊന്മാൻ.
ഇപ്പം നമ്മൾ മാർക്കോയുടെ കാര്യം ഇപ്പോൾ ഒരു പാൻ ഇന്ത്യയിലേക്ക് എത്തി, ഈ കേരളത്തിലെ കളക്ഷൻ കഴിഞ്ഞിട്ട് ഇപ്പം പാൻ ഇന്ത്യയിൽ ഒരു കളക്ഷൻ നേടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ,
എന്താണ് അതിൻ്റെ ഒരു ഭാഗമായി, മേക്കപ്പ് എൻ്റെ ഒക്കെ ഭാഗമായി നിന്നൊരാളെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായും അത് ഭയങ്കര ആഗ്രഹമാണ്. ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ നമ്മൾ എത്തുക എന്നുള്ളതൊരു ഏതൊരു പ്രൗഡ് മൂവ്മെൻറ്റാണ്, ഏതൊരു ടെക്നീഷ്യനും ആഗ്രഹിക്കുന്ന കാര്യമാണ്. പക്ഷേ എനിക്ക് അതിലുപരി നമ്മുടെ കേരളത്തിൽ നിന്ന് ഇങ്ങനൊരു മേക്കപ്പ് ഞാൻ എൻ്റെ പേര് സംസാരിക്കുന്ന ഇട വന്നത് എനിക്ക് ഭയങ്കര അഭിമാനമാണ്. കാരണം നമ്മൾ കേരളത്തിൽ നിന്ന് ഇങ്ങനൊരു മേക്കപ്പ് മാൻ അവിടെ ഇത്രയും ഇന്ത്യ മൊത്തം ഈ സിനിമ ചർച്ചയായി. അപ്പോൾ ആരാണ് ഈ സാധാരണ ഈ ഇത്രയും വയലൻസ് മൂവിയും ഇത്രയും പോസിറ്റീവ് വർക്ക് ചെയ്യാൻ പുറത്തുനിന്ന് ആൾക്കാർ വരാറ്? ഈ സാധാരണ ഈ സിനിമയിലൊക്കെ തമിഴ് സിനിമയായിരുന്നാലും തെലുങ്ക് സിനിമയായിരുന്നാലും ആക്ച്വലി മലയാള സിനിമയായിരുന്നെങ്കിൽ കൂടിയും ഈ പ്രോസറ്റീവ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന്, അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഹൈദരാബാദിൽ നിന്നും അങ്ങനത്തെ കുറേ ആൾക്കാരൊക്കെ വരാറുള്ളത്. പക്ഷേ ഇതിപ്പോൾ നമ്മൾ മലയാളത്തിൽ നിന്ന് ഇങ്ങനെ ഒരു മേക്കപ്പ് മാൻ ഉണ്ടെന്ന് നമ്മൾ തെളിയിച്ചു. അത് ഭയങ്കര സന്തോഷം.
ഓക്കെ, എന്തായാലും വളരെ നന്ദി ഇത്രയും നേരം സീ മലയാളം ന്യൂസിനോട് സഹകരിച്ചത്.
Thank you.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.